ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ യു പിയാണ് മോദിയുടെ വലിയ വിഷമ സംസ്ഥാനം. മോദി വിഷമിക്കുന്നത് യു പിയെ കുറിച്ചോർത്താണ്. യു പി യോഗിയുടെ കീഴിൽ എക്കാലവും ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്ന് പാവം മോദി കണക്കുകൂട്ടി. പക്ഷേ ആ കണക്കുകൂട്ടലെല്ലാം തെറ്റി. വലിയ പരാജയമാണ് അവിടെ ബി ജെ പിക്ക് നേരിടേണ്ടി വന്നത്. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒക്കെ ചേർന്നുള്ള ഒരു മുന്നേറ്റമാണ് യു പിയിൽ കണ്ടത്. അതിലുപരി മറ്റൊരു മുന്നേറ്റം യു പിയിൽ കണ്ടു. അത് ചന്ദ്രശേഖർ ആസാദിന്റെ ഭീം ആർമി പാർട്ടിയുടെ മുന്നേറ്റമാണ്. ദളിത് വോട്ട് ബാങ്ക് ബി എസ് പിക്ക് പോകാതിരിക്കാൻ ചന്ദ്രശേഖർ ആസാദ് കിണഞ്ഞ് പരിശ്രമിച്ചു. ബി എസ് പി ഇപ്പോൾ യു പിയിൽ ഒന്നുമല്ല. ബി എസ് പിയുടെ നേതാവ് മായാവതിയെ യു പിയുടെ ജനങ്ങൾ പരിഹാസ കഥാപാത്രമായാണ് കാണുന്നത്. അവിടെയും നിൽക്കും, ഇവിടെയും നിൽക്കും, നമ്മുടെ നിതീഷ് കുമാറിനെ പോലെ. നിതീഷ് കുമാർ വലിയ പതിപ്പാണെങ്കിൽ മായാവതി ചെറിയ പതിപ്പാണ്. സമാജ്വാദി പാർട്ടിയുടെ നിൽക്കും, കോൺഗ്രസിനോട് നിൽക്കും, വേറെ ആരുടെയെങ്കിലും നിൽക്കും, അവരുടെ നിൽക്കും. ഇങ്ങനെ നിന്നുകൊണ്ട് അധികാരം പിടിച്ചെടുക്കുന്ന മായാവതിയെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ചന്ദ്രശേഖർ ആസാദാണ്. മായാവതിയുടെ ബി എസ് പിക്ക് ഇനി യു പിയിൽ ഒരു സ്കോപ്പുമില്ല. കാരണം അവർ അവരുടേതായ ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്നില്ല, ഒരു നിലപാട് തറയിൽ നിൽക്കുന്നില്ല. ചന്ദ്രശേഖർ ആസാദ് ഭീം ആർമി പാർട്ടിയുമായി രംഗത്ത് വന്നത് തന്നെ ബി ജെ പിയെ എതിർക്കാനായിരുന്നു, ബി ജെ പിയെ തകർക്കാനായിരുന്നു, സവർണ മേധാവിത്വത്തിനെതിരെ പോരാടാനായിരുന്നു. അദ്ദേഹത്തിന്റെ പിറകിൽ ദളിത് വോട്ട് ബാങ്ക് ഒന്നിച്ചു. അതാണ് ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പിക്ക് പറ്റിയ വലിയൊരു തിരിച്ചടി. യു പിയിലെ നഗര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ചന്ദ്രശേഖർ ആസാദ് എം പിയായി മാറുകയും ചെയ്തിരിക്കുന്നു. കർഷക സമരങ്ങൾക്കൊക്കെ പിന്തുണ കൊടുത്തത് ചന്ദ്രശേഖർ ആസാദാണ്. ചന്ദ്രശേഖർ ആസാദിന്റെ പിന്തുണയാണ് പല പല ബി ജെ പിക്കെതിരായ എതിരായുള്ള പോരാട്ടങ്ങൾക്ക് ശക്തി പകർന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭീം ആർമി പാർട്ടിയും ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നു. യു പിയിൽ പത്ത് നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പത്ത് നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അവിടെ ചന്ദ്രശേഖർ ആസാദ് എടുക്കുന്ന നിലപാടുകൾ വളരെ നിർണായകമാണ്. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് പാവപ്പെട്ട ദളിതരുടെ വേദനകൾ തിരിച്ചറിഞ്ഞ് ചന്ദ്രശേഖർ ആസാദ് നടത്തിയ പോരാട്ടം, ആ പോരാട്ടം ഒരു ചരിത്രമായി മാറിയിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ എം പിയാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പോരാട്ടം ആർ എസ് എസിനെതിരെയാണ്, ബി ജെ പിക്കെതിരെ എന്ന് പറയാൻ പറ്റില്ല. കാരണം ബി ജെ പിയുടെ പിന്തുണ, ബി ജെ പിക്ക് പിന്തുണ നൽകുന്നതെല്ലാം ആർ എസ് എസ് ആണ്. അദ്ദേഹത്തിന്റെ പോരാട്ടം ആർ എസ് എസിനെതിരെയാണ്. അദ്ദേഹത്തെ മോദി സർക്കാർ ദ്രോഹിച്ചതൊക്കെ നമുക്കറിയാം. പക്ഷെ ഇപ്പോൾ ഭീം ആർമി പാർട്ടി യു പി വലിയൊരു പാർട്ടിയായി മാറിയിരിക്കുന്നു. അതിന്റെ സ്ഥാപക നേതാവ് ചന്ദ്രശേഖർ ആസാദ് വലിയൊരു വ്യക്തിത്വമായി മാറിയിരിക്കുന്നു. യു പിയിൽ യോഗിയെ കെട്ടുകെട്ടിക്കുന്നതിൽ, ലോക്സഭാ ഇലക്ഷനിൽ യോഗിയെ കെട്ടുകെട്ടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ചന്ദ്രശേഖർ ആസാദാണ്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പേര് മറന്നു, മറക്കാൻ ശ്രമിക്കുന്നു. ഒരു ബുള്ളറ്റിലെത്തി ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വോട്ട് ചോദിക്കുന്ന ചന്ദ്രശേഖർ ആസാദ് യു പി ഹീറോയായി മാറിയിരിക്കുന്നു. സമാജ്വാദി പാർട്ടിയും ഒക്കെ ചേർന്ന ഇന്ത്യ സഖ്യം വലിയ മുൻ മുന്നേറ്റം നടത്തുമ്പോൾ അതിൽ ചന്ദ്രശേഖർ ആസാദ് വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല, വലിയ പങ്കാണ് അദ്ദേഹം വഹിച്ചത്. എന്തായാലും പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അത് യോഗിയുടെ വിധി തീരുമാനിക്കും. പണ്ടേ ചന്ദ്രശേഖർ ആസാദ് പറഞ്ഞിരുന്നു, യോഗിയുടെ വിധി തീരുമാനിക്കുന്നത് താനാണെന്ന്. അത് മറ്റർത്ഥത്തിലൊന്നുമല്ല, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭീം ആർമി പാർട്ടിയും യു പിയിൽ ശക്തികേന്ദ്രമായി മാറുമ്പോൾ മായാവതി എന്ന എന്താ പറയുക നാലാം കിട നേതാവിന്റെ ചരിത്രവും ചവറ്റുകുട്ടയിലാവുന്നു. ബി എസ് പി ആയിരുന്നു ഒരു കാലത്ത് യു പിയിലെ പ്രധാന ഘടകം, ബി എസ് പിയും സമാജ്വാദി പാർട്ടിയും. മായാവതി ബി എസ് പിയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്ത ശേഷം ബി എസ് പിക്ക് പറ്റിയതെല്ലാം പിഴവുകൾ. ബി എസ് പിയുടെ ആ പിഴവുകളിൽ നിന്ന് ചന്ദ്രശേഖർ ആസാദ് തന്റെ ഭീം ആർമി പാർട്ടിയെ യു പിയിലെ വലിയൊരു ശക്തിയായി മാറ്റിയിരിക്കുന്നു.